ഇന്ത്യയിൽ ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തകർക്കാൻ ചൈന ഒരുങ്ങുന്നതായി മുന്നറിയിപ്പ് നൽകി മൈക്രോസോഫ്റ്റ്. ഇന്ത്യയുടെ മാത്രമല്ല, അമേരിക്ക, സൗത്ത് കൊറിയ എന്നിവിടങ്ങളിലെ തിരഞ്ഞെടുപ്പുകൾ തകർക്കുവാനും ചൈന ഗൂഢാലോചന നടത്തുന്നതായി ടെക്നോളജി ഭീമൻ വെളിപ്പെടുത്തുന്നു. തായ്വാനിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചൈന അടുത്തിടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിതമായ ഒരു ട്രയൽ റൺ നടത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മൈക്രോസോഫ്റ്റിന്റെ വെളിപ്പെടുത്തൽ. മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽ ഗേറ്റ്സ് കഴിഞ്ഞ മാസം ഇന്ത്യ സന്ദർശിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. സ്ത്രീ ശാക്തീകരണം, സാമൂഹിക വിഷയങ്ങൾ, കൃഷി, ആരോഗ്യ മേഖലയിലെ നൂതന ആശയങ്ങൾ എന്നിവ എ ഐയുമായി ഏതു തരത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് സംബന്ധിച്ച് ഇരുവരും ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ലോകത്ത് അറുപത്തിനാല് രാജ്യങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ലോക ജനസംഖ്യയുടെ നാൽപ്പത്തിയൊൻപത് ശതമാനമാണ് ഈ രാജ്യങ്ങളിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നടക്കാൻ പോകുന്ന ഈ രാജ്യങ്ങളിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയകളെയെല്ലാം അട്ടിമറിക്കുകയാണത്രേ ചൈനയുടെ ശ്രമം. ചൈനീസ് സൈബർ ഗ്രൂപ്പിന്റെ ഒരു പ്രത്യേക ശൃംഖല തന്നെ ഇതിനായി ഒരുങ്ങിക്കഴിഞ്ഞു. എ ഐ ടൂളുകളാണ് ഇവർ പ്രധാനമായും ആയുധമാക്കി മാറ്റുന്നത്. ഇന്ത്യ, അമേരിക്ക, സൗത്ത് കൊറിയ എന്നിവിടങ്ങളിലെ തിരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുവാനും തങ്ങൾക്ക് അനുയോജ്യമായ ഉള്ളടക്കങ്ങൾ സൃഷ്ടിക്കുവാനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ചൈന കൂട്ടുപിടിക്കുകയാണ്. മൈക്രോസോഫ്റ്റ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യം അറിയിക്കുന്നത്. ഫേക്ക് ന്യൂസ് തന്നെയാണ് ചൈന പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത്. എ ഐ ടൂളുകൾ ഉപയോഗിച്ച് രാജ്യത്ത് നടക്കുന്ന പ്രധാന സംഭവങ്ങളിൽ സ്ഥാനാർത്ഥികൾ പ്രതികരിച്ചതായി വ്യാജ വീഡിയോ ദൃശ്യങ്ങൾ നിർമ്മിക്കുകയും പൊതുജനങ്ങൾക്ക് മുൻപിൽ സോഷ്യൽ മീഡിയ വഴി അവ പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ് ഉദ്ദേശം. ഇതിലൂടെ സമ്മതിദായകരെ സ്വാധീനിക്കുമെന്നും ചൈന കണക്കുകൂട്ടുന്നു. നിലവിൽ ഇത്തരം ഭീഷണികൾ കുറവാണെങ്കിലും ഭാവിയിൽ വർദ്ധിച്ചേക്കാമെന്ന് മൈക്രോസോഫ്റ്റ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഏപ്രിൽ പത്തൊൻപതിനാണ് ഇന്ത്യയിൽ പൊതു തിരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നത്. ജൂൺ നാലിനാണ് ഫലപ്രഖ്യാപനം ഉണ്ടാകുന്നത്. ഏഴ് ഘട്ടമായാണ് തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കുന്നത്.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.